നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പണം വാരിയെറിഞ്ഞ് മികച്ച താരങ്ങളെ എത്തിച്ച് സൗദി പ്രോ ലീഗ് കൂടുതൽ കരുത്തുറ്റതായി മാറുന്നതാണ് നമ്മൾ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ അൽ നസറിനെ തന്നെ എടുക്കുക, അവരാരൊക്കെയാണ് കൊണ്ടുവന്നത്? ജാവോ ഫിലിക്സിനെ കൊണ്ടുവന്നു, കിങ്സ്ലി കോമനെ കൊണ്ടുവന്നു, ഇനീഗോ മാർട്ടിൻസിനെ കൊണ്ടുവന്നു. അൽ നസറിൻ്റെ മാത്രം കഥയല്ല, സൗദി പ്രോ ലീഗിലെ പല ക്ലബ്ബുകളും വമ്പൻ താരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. പോയ സീസണിൽ ഇറ്റാലിയൻ സീരിയയിലെ ടോപ്പ് സ്കോററായിരുന്ന മാറ്റിയോ റെറ്റഗി ഇന്നെവിടെയാണ് കളിക്കുന്നതെന്ന് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും കരുത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് Saudi Pro League. Cristiano Ronaldo മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഒന്നായിട്ട് തന്നെ പരിഗണിക്കണം സൗദി ലീഗിനെ, ആ രൂപത്തിലുള്ള മാറ്റങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. എന്നാൽ ഏറ്റവും പുതിയ ഒപ്റ്റയുടെ ലീഗ് പവർ റാങ്കിങ് നമ്മൾ നോക്കുകയാണ്. ആരാണ് ഒന്നാമത് വരുന്നത്, എം എൽ എസ് എത്രാമതാണ്, സൗദി പ്രോ ലീഗ് എത്രാമതാണ് എന്നൊക്കെ. ഇത് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവർ പ്രസിദ്ധീകരിച്ചതാണ്. ഇതിനിയും മാറ്റങ്ങൾ വരാം. അവരിടയ്ക്കിടയ്ക്ക് പുതിയ മാറ്റങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ച് പ്രസിദ്ധീകരിക്കാറുണ്ട്. അടുത്ത തവണ പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതിലൊക്കെ വലിയ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് Saudi League ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തി ഈ ഒരു ട്രാൻസ്ഫർ ജാലകം അടക്കുമ്പോഴേക്കും ഏത് രൂപത്തിലുള്ള കരുത്തുറ്റ ടീമുകൾ അവിടെ ഉണ്ടാകുമെന്നുള്ളത് കണ്ടറിയണം. എന്തായാലും നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ടീമുകളുടെ ശക്തി വെച്ച് പവർ വെച്ച് ഒരു പവർ റാങ്കിങ് ഇട്ട് അതനുസരിച്ചാണ് ലീഗുകൾക്ക് റാങ്കിങ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്നാമത് വരുന്നത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണ്, രണ്ടാമത് ഇറ്റാലിയൻ സീരിയെ, മൂന്നാമത് സ്പാനിഷ് La Liga, നാല് German Bundesliga, അഞ്ച് ഫ്രഞ്ച് League 1. അപ്പം ഈ അഞ്ച് ടീമുകൾ തന്നെ, ഈ അഞ്ച് ലീഗുകൾ തന്നെയാണ് ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഉൾപ്പെടുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നും ഉണ്ടാവില്ല. സാധാരണ അങ്ങനെയാണ് പറയാറുള്ളത്. പക്ഷേ ഇതിൻ്റെ ഓർഡറിലൊക്കെ ഒരു പക്ഷേ സംശയങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാം. ആറാമത് ഇംഗ്ലീഷ് ചാമ്പ്യൻഷിപ്പാണ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗിനെയാണ് ആറാമത് കൊടുത്തിരിക്കുന്നത്. അതിനും താഴെയാണ് ബാക്കി ബ്രസീൽ ഹീറോ സിരിയൊക്കെ വരുന്നത് എന്നുള്ളതാണ് ഒരു തർക്ക വിഷയമാവുന്നത്. എന്തായാലും ഏഴാമത് ബെൽജിയൻ ജൂപ്പിലർ പ്രോ ലീഗും, എട്ടാമത് പോർച്ചുഗീസ് പ്രീമിയർ ലീഗും, ഒമ്പതാമത് ബ്രസീലിയറോ സിരിയയും, പത്താമത് ഡച്ച് എറേഡിവിസിയുമാണ് കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, പലരും ബ്രസീലിയറോ സിരിയയെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഒന്നായിട്ട് തന്നെ എണ്ണണം എന്ന് നിരീക്ഷിക്കാറുണ്ട്. അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് ലീഗ് കഴിഞ്ഞാൽ തൊട്ടുടനെയുള്ള ഏറ്റവും വലിയ ലീഗ് അതാണ് എന്ന് പറയുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ഡച്ച് എറേഡിവിസിയും പോർച്ചുഗീസ് പ്രീമിയർ ലീഗയും ഒക്കെ ഇംഗ്ലീഷ് ചാമ്പ്യൻഷിപ്പിന് മുകളിലല്ലേ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പം അതിലൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടാവാം. ഇത് ഇവരുടെ ഒരു പവർ റാങ്കിങ് ആണ്. അപ്പോൾ അതിലാണ് ഇപ്പോൾ പത്താം സ്ഥാനത്ത് ഡച്ച് എറേഡിവിസി വന്നിരിക്കുന്നത്, ഒമ്പതാം സ്ഥാനത്ത് ബ്രസീലിയറോ സിരിയെ. ഇനി നോക്കുക, പതിനൊന്ന് അർജൻറ്റീൻ ലീഗായിട്ടുള്ള ലിഗ പ്രൊഫഷണൽ അർജൻറ്റീന, പന്ത്രണ്ട് എം എൽ എസ്. അപ്പോൾ എം എൽ എസ് വരുന്നത് പന്ത്രണ്ടാം സ്ഥാനത്താണ്.
പതിമൂന്ന് മെക്സിക്കൻ ലീഗായ Liga MX, പതിനാല് ജാപ്പാനീസ് ജെ ഒന്ന്, പതിനഞ്ച് ക്രൊയേഷ്യ പ്രവ എച്ച് എൻ എൽ, പതിനാറ് പോളിഷ് ലീഗ് ആയി ആയിട്ടുള്ള എക്സ്ട്രാ ക്ലാസ. ഇതാണ് തൊട്ടു പുറകിൽ വന്നിട്ടുള്ള ഒരു റാങ്ക്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം, ഇതിൽ ഈ MLS വരുന്നത് പന്ത്രണ്ടാണ്. Liga MX നമുക്കറിയാമല്ലോ, ഇപ്പോൾ സെർജിയോ റാമോസൊക്കെ കളിക്കുന്ന ലീഗാണ്, അവർ പതിമൂന്നും ഏഷ്യയിൽ നിന്ന് തന്നെയുള്ള വമ്പൻ ലീഗായിട്ട് കണക്കാക്കുന്ന ജാപ്പാനീസ് ലീഗാണ് പതിനാല് വരുന്നത്. അപ്പോൾ ഏഷ്യയിലെ ഈ റാങ്കിങ്ങിൽ തലപ്പത്ത് വരുന്നത് ജയ ലീഗാണ്, അവരാണ് പതിനാല്, ക്രൊയേഷ്യയുടെ ലീഗ് പതിനഞ്ച്, പോളണ്ടൻ ലീഗ് പതിനാറ്. പതിനേഴാമതാണ് ഡാനിഷ് സൂപ്പർ ലീഗിൻ വരുന്നത്. അതിനുശേഷം പതിനെട്ടാണ് ഇറ്റാലിയൻ സീരി ബി. അപ്പോൾ സീരി ബി ഇതിൽ ഇടം പിടിക്കുന്നു പതിനെട്ടാമതായിട്ട്. Then Swedish league പത്തൊമ്പത്, Turkish pro league super league ഇരുപതാം സ്ഥാനത്താണ്. ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് പല വമ്പൻ ടീം താരങ്ങളെയൊക്കെ അവർ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഈ റാങ്കിങ്ങിൽ ഇപ്പോൾ അവർ ഇരുപതാം സ്ഥാനത്താണ് വരുന്നത്. ടർക്കിഷ് ലീഗ് ഇരുപതാണ്. സ്പാനിഷ് സെഗുണ്ട ഡിവിഷൻ ഇരുപത്തൊന്ന് വരുമ്പോൾ German Bundesliga എന്ന് പറയുന്ന രണ്ടാമത്തെ ആ ലീഗ് വരുന്നത് ഇരുപത്തി രണ്ടാണ്. റഷ്യൻ Premier League ഇരുപത്തി മൂന്നും ഓസ്ട്രിയ ഓസ്ട്രിയൻ Bundesliga ഇരുപത്തി നാലും. അടുത്തതായിട്ട് ക്രെഡിറ്റ് സ്വീസ് സൂപ്പർ ലീഗയാണ് തൊട്ടു പിന്നാലെ വരുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റമൊക്കെ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ടർക്കിഷ് ലീഗ് ഇരുപത് വരിക, സ്പാനിഷ് സെഗുണ്ട അതിൻ്റെ തൊട്ടു പിന്നിൽ ഇരുപത്തൊന്ന്, ജർമ്മൻ ബൂണ്ടസ് ലീഗയുടെ രണ്ടാമത്തത് ഇരുപത്തി രണ്ടാമത് വരിക, അതിനും താഴെ ഇരുപത്തി മൂന്നാമത് റഷ്യൻ ലീഗ് വരിക, ഇരുപത്തിനാല് ഓസ്ട്രിയൻ ബുണ്ടസ് ലീഗ് വരിക, ഇരുപത്തഞ്ച് സ്വിസ് ലീഗ് വരിക, ഇരുപത്താറാണ് നോർവീജിയൻ ലീഗ് വരുന്നത്, ഇരുപത്തേഴാവട്ടെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ലീഗ് വരുന്നു, ഇരുപത്തെട്ട് ഇക്വഡോറിയൻ ലീഗും കഴിഞ്ഞിട്ടാണ് ഇരുപത്തൊമ്പതാമത് സൗദി പ്രോ ലീഗിനെ കൊടുക്കുന്നത് നോക്കുക. മുപ്പതാമത് ഹംഗേറിയൻ ലീഗ എൻ ബി വൺ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒപ്റ്റയുടെ പവർ റാങ്കിങ്, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിൽ ഇക്വഡോറിയൻ ലീഗിനേക്കാളൊക്കെ താഴെയാണ് ഇപ്പോൾ Saudi League എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. Saudi League എന്തായാലും വരുന്ന ആ ഒരു റാങ്കിങ് പുതുക്കലിലൂടെ കുറേ കൂടിയൊക്കെ മുന്നോട്ട് പോകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഉള്ളതനുസരിച്ച് ഒന്നാം സ്ഥാനത്ത് English Premier League, പന്ത്രണ്ടാം സ്ഥാനത്താണ് MLS, ഇരുപത്തൊമ്പതാം സ്ഥാനത്താണ് Saudi League. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.